Hi all, good afternoon. I'm Shifa, Shifa Badusha. By the way, എൻ്റെ കോലം കണ്ട് നിങ്ങളാരും ഇതാവരുത്. I am not really feeling well. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് പനിയായിരുന്നു, അതൊന്ന് മാറി ഇതായതുള്ളൂ. ഇനിയിപ്പോൾ പനിയായിട്ട് ഇപ്പം കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് നടക്കുകയാണോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. സോ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ഇടാൻ കാരണം ആഹ് എനിക്ക് തോന്നി ഈ കാര്യം ഇനിയിപ്പോൾ ഞാനും കൂടി മാത്രമേ അറിയാനുണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ I was like, ഓ, ഇത് ഞാനും കൂടി അറിയാനുണ്ടല്ലോ എന്ന് എനിക്ക് ഞാൻ തോന്നിപ്പോയി. സോ the thing is, ഞാൻ റീസെൻ്റ്ലി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ഗൗണിൻ്റെ ഗൗണിലെടുത്തേക്കുന്ന ഒരു ഫോട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ നോക്കി, ഇന്നലെ ആഹ് എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം കഴിഞ്ഞ് രാത്രി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ആ പോസ്റ്റിലൊരു കമൻറ്റ് വന്നേക്കുന്നു. എന്തായിരുന്നു? ആഹ് മോളെ, നിൻ്റെ അച്ഛൻ ആ, നാട്ടുകാരെ പറ്റിച്ച് എന്താണ് ജീവിക്കാന്നോ ആഹ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നു. അപ്പോൾ അതിലൊരു ചേട്ടൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എന്തോന്നറിയാ ആ കൊച്ചെന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ചിട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹെയ്റ്റ് കമൻറ്റ്സ് വരുന്നത് എനിക്ക് വലിയ പുതുമയൊന്നും അല്ലാത്തതുകൊണ്ട് ഞാനതങ്ങനെ മൈൻഡ് ആക്കാറില്ല. ആഹ് എന്നിട്ട് പിന്നെ അങ്ങനെ ഒരു കമൻറ്റിലൊക്കെ അതൊന്നും എന്നെ ഇങ്ങനെ ബാധിക്കുകയില്ല. എന്നെ അതെ, എൻ്റെ പാപ്പീനെ അതെ, ആരും ബാധിക്കാൻ പോണില്ല. അങ്ങനെ ഇന്ന് രാവിലെ അതെല്ലാം കഴിഞ്ഞു, ലേറ്റ് നൈറ്റ് ആയിരുന്നു, ഞാൻ കിടന്നു. ഞാൻ മൈൻഡ് ആക്കിയതേ ഇല്ല, ഒന്നും ആക്കിയില്ല. ഞാൻ കാണിച്ചു തരാം അതിവിടെ. സോ അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ഇപ്പം ഞാൻ നോക്കിയിട്ട്, രാവിലെ എണീറ്റു, ആസ് I said പനിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒന്ന് നൈസായിട്ട് എണീറ്റ് വന്നപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ ഇൻസ്റ്റ എടുത്തു. ഇൻസ്റ്റ നോക്കി കഴിഞ്ഞപ്പോൾ തുരുതുരാ ഇതുപോലെ കമൻറ്റ്സ് വന്നേക്കുന്നു, റിലേറ്റഡ് ടു this thing കുറേ കമൻറ്റ്സ് വന്നേക്കുന്നു. അപ്പം ഞാൻ കമൻറ്റ്സ് വരുമ്പോഴത്തേക്ക് ഞാൻ ഇവരുടെ അക്കൗണ്ടിൽ കയറി നോക്കുന്നുണ്ട്, ലൈക്ക് ഇതൊക്കെ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ കാര്യത്തിനെ പറ്റി ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ഈ അക്കൗണ്ട്സ് കയറി നോക്കുന്നത്, മിക്ക അക്കൗണ്ടും കണ്ടാൽ നമുക്ക് മനസ്സിലാവും അതൊരു ഫേക്ക് അക്കൗണ്ട് ആണെന്നുള്ളത്. റിയൽ അക്കൗണ്ട്സ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് ഓൾ ഓഫ് സഡൻ എൻ്റെ ഇതിലേക്ക് ഇങ്ങനെ എല്ലാവരും കൂടി ഇതായപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പോൾ എല്ലാവരും കൂടെ മറ്റേ ഗ്യാങ് ആയിട്ട് വന്നിട്ട് സൈബർ അറ്റാക്ക് വരാനുള്ള പ്ലാനായിരിക്കാം. അങ്ങനെ ഞാൻ നോക്കി. ഞാൻ എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചു. കാരണം റിയാക്ട് ചെയ്യണം എന്ന് എനിക്കൊരു സാധനം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കായിട്ട് കമൻറ്റ് ഇടാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ പോസ്റ്റിൽ കമൻറ്റ് ഇട്ടേക്കുന്ന ആൾക്കാർക്ക് റിപ്ലൈ ആയിട്ട് കമൻറ്റ്സ് ഇടാൻ തുടങ്ങി. അതായത് വേറെ ആളുടെ കമൻറ്റിന് റിപ്ലൈ ആയിട്ട് ഇങ്ങനെ ഈ ആൾക്കാർ കമൻറ്റ് ഇടാൻ തുടങ്ങി. ആൻഡ് ഞാനപ്പോൾ അമ്മയുടെ അടുത്ത് പോയി, രാവിലെ അമ്മയുടെ അടുത്ത് പോയി ഞാൻ ചോദിച്ചു, അമ്മ എൻ്റെ ഇൻസ്റ്റയിലെ കമൻറ്റ്സ് അമ്മ കാണുന്നുണ്ടോ? അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, ചീത്ത വിളിയാണല്ലേ? ഞാൻ ചോദിച്ചു, എന്താ അമ്മ കണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ വാസ് ലൈക്ക്, എനിക്ക് വരുന്നുണ്ട്, ഞാൻ എന്നിട്ട് ഹൈഡാക്കിയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അമ്മ എന്തിനാ ഹൈഡാക്കേണ്ട ആവശ്യം? ഹൈഡാക്കി കഴിഞ്ഞാൽ നമ്മളവരെ പേടിക്കുന്നു, നമ്മളതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്.